ആ, എറണാകുളത്ത് മലയാറ്റൂരിൽ ജനവാസ മേഖലയിൽ കാട്ടാന ആക്രമണം. വീടുകളുടെ ഗേറ്റുകൾ തകർത്തു, കൃഷി നശിപ്പിച്ചു. മലയാറ്റൂർ നിരീശ്വരം മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. സജോ ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സജോ ദേവസ്യ, വീണ്ടും അവിടുത്തെ ഇരിക്കുന്നു. മലയാറ്റൂരിലെയും കോതമംഗലത്തെയൊക്കെ നാട്ടുകാർക്ക് ഇപ്പോൾ കാട്ടാന സ്ഥിരം വീട്ടിന് മുന്നിൽ വരുന്നത് ആ അമ്പലപ്പറമ്പിലെ ആനയെ കാണാൻ പോകുന്നത് പോലെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇന്നലെ രാത്രിയിലും കാട്ടാന ആക്രമണം ഉണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. ആ, ആ, ആളുകൾക്ക് അല്പം ഭയവും ഒക്കെ ഉണ്ടോ ആ ഭാഗത്ത്?
ഡോക്ടർ അരുൺകുമാർ, തുടർച്ചയായി കാട്ടാന ആക്രമണം, കാട്ടാനയുടെ സാന്നിധ്യമൊക്കെ മലയാറ്റൂരിന്റെ വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് നീലീശ്വരം പഞ്ചായത്തിലെ ഇല്ലിത്തോട് അടക്കമുള്ള തേക്കുതോട്ടം മേഖലകളിലൊക്കെ ഇത്തരം സാന്നിധ്യമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൂട്ടത്തോടുകൂടി ജനവാസ മേഖലയിലൂടെ കാട്ടാനകൾ നടന്നു പോകുന്ന ദൃശ്യമൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സമാനമായി ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയും ഒക്കെയാണ് വിവിധ ഇടങ്ങളിൽ കാട്ടാനകൾ ഇറങ്ങിയത്. അതിൽ ഒരു മേഖലയിലാണെങ്കിൽ, അതായത് തേക്കുതോട്ടം മേഖലയിൽ രണ്ട് വീടുകളുടെ ഗേറ്റ് ചവിട്ടിപ്പൊളിച്ച് അകത്ത് കിടന്ന് അവിടെയുള്ള കൃഷിയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. മറ്റ് ചില ഭാഗങ്ങളിലൂടെ നടന്നുപോയ ഭാഗങ്ങളിൽ വാഴ ഉൾപ്പെടെയുള്ള വിവിധ കൃഷികളും നശിപ്പിച്ചിട്ടുണ്ട്. അവിടെയുള്ള നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായി കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടാകുന്നു. രാത്രിയിൽ ഭയന്ന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല എന്ന പരാതി അവർ ഉന്നയിക്കുന്നു. അത് കോതമംഗലത്തായാലും ആ മലയാറ്റൂരിൻ്റെ കാര്യത്തിലാണെങ്കിലും സമാന അവസ്ഥ അവിടെയുള്ള ജനവാസ മേഖലയിലുള്ള സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ട്. പതിവായി ഇതിങ്ങനെ ഇപ്പോൾ പതിവായി, അത് കാട്ടാനകളുടെ പതിവ് യാത്രാ വഴിയായി മാറുന്നൊരു സാഹചര്യം ഈ ജനവാസ മേഖലയ്ക്ക് കൈവന്നിട്ടുണ്ട്. ആ സാഹചര്യം പരിഹരിക്കാനുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യം അവിടുത്തെ നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അരുൺകുമാർ.
ഓക്കെ, നമുക്ക് ആ പ്രദേശവാസികളുടെ പ്രതികരണം കൂടി ഒന്ന് കേട്ടുവരാം.
ആന വന്നപ്പോഴും വിളിച്ചു പറഞ്ഞപ്പോഴും ഒരു മേരാമേരിയുടെ ക്രഷറിലാണ്, മില്ലിലാണ് ഇരിക്കണേ. അവർക്ക് മേരാമേരിയുടെ മില്ലിൽ എന്നിട്ട് പണി. അവര് വനം മാത്രം അവർക്ക് ശമ്പളം കിട്ടണം കൊടുക്കണല്ലേ? പത്തിരുപത്തയ്യായിരം രൂപ വെച്ച് മാസം ശമ്പളം കൊടുക്കണതാ. സാർമാരും വാച്ചർമാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. വിളിച്ചപ്പോ പറഞ്ഞ സൂപ്പറിനെ വിളിക്കണമെന്ന് പറഞ്ഞു ശിവൻ പറഞ്ഞേ.
പന്ത്രണ്ട് മുക്കാൽ ഒരു മണിയായിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ മഴയില്ല. ആ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കിടന്ന് നല്ലോണം ഉറങ്ങുന്ന സമയത്താണ് ഒരു സൗണ്ട് കേൾക്കാണ്. എന്തോ വലിയൊരു സൗണ്ട് സൗണ്ടും കേട്ടു. ഏതോ ഒരു ഒരു ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ചാടി എണീറ്റ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളെ ഈ പടിക്കുകയും, അതായത് ഈ നമ്മുടെ കപ്പേളയുടെ ഭാഗത്തേക്ക് ഒരു മൂന്ന് ആന, അതായത് ഏതാണ്ട് റോഡ് നിറഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ള വലിയ ഒരു ആനയും പിന്നെ ഒരു ചെറിയ ആനയും അതിലും ചെറിയൊരു ആന, ഇങ്ങനെ മൂന്നെണ്ണത്തിനെയാണ് എനിക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ തന്നെ ഇത് നേരെ അങ്ങോട്ടേക്ക് അങ്ങാടി ഭാഗത്തേക്ക് തിരിയുന്ന അങ്ങോട്ട് തിരിഞ്ഞു പോകുന്ന സമയത്താണ്.
ആ ആന വന്ന് ഗേറ്റൊക്കെ തകർത്തു പോകുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടത്. ആന വന്ന് അവിടെ മൊത്തം അലമ്പാക്കിയിട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിലൊക്കെ രാവിലെ എണീക്കുമ്പോൾ പൂച്ചയാണ് വരുന്നതെങ്കിൽ മലയാറ്റൂരിലും കോതമംഗലത്തും ഈ വയനാട് പല സ്ഥലങ്ങളിലുമെല്ലാം വരുന്നത് ഈ കാട്ടാനയാണ് ഇറങ്ങി വരുന്നത്.